ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.
മനുഷ്യവർഗത്തിന്റെ പാപമോചനത്തിനു വേണ്ടി മണ്ണിൽ പിറന്ന് മരക്കുരിശിൽ മരിച്ച് ഭൂമിയിൽ അടക്കപ്പെട്ട് 3 ദിവസം കഴിഞ്ഞ് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് സ്വർഗാദി സ്വർഗത്തിലെന്നും ജീവിക്കുന്ന സത്യദൈവവും നിത്യജീവനുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുലമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനങ്ങൾ. ഈ വീഡിയോയുടെ തമ്പനയിൽ കണ്ടപ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് അമ്പരപ്പ് തോന്നിയിരിക്കാം, ഇസ്ലാമിനെയും മുഹമ്മദിനെയും രക്ഷിക്കാൻ നടക്കുന്ന നിരീശ്വരവാദികളോ എന്ന്. സംഗതി വാസ്തവമാണ്. അവർ മുഹമ്മദിനെയും ഇസ്ലാമിനെയും രക്ഷിക്കണമെന്ന ഉദ്ദേശത്തോടെയല്ല ഇടപെടുന്നതെങ്കിലും അവരുടെ ഇടപെടലിന്റെ ഫലം അതായി മാറുകയാണ്. ഇപ്പോൾ നിരീശ്വരവാദികൾക്കിടയിൽ സുബോധവും ചരിത്രബോധവും സാമാന്യബോധവും ഉള്ളവർ ന്യൂനാൽ ന്യൂനപക്ഷമാണ്. അങ്ങനെയുള്ള ആളുകളെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇന്നത്തെ നിരീശ്വരവാദികൾക്കിടയിലെ ഭൂരിപക്ഷം പേരും വെറുതെ ഒരു ഫാഷന് വേണ്ടി നിരീശ്വരവാദി എന്നും പറഞ്ഞ് നടക്കുന്നവരാണ്. നവനാസ്തികരെന്നും മിലിറ്റന്റ് എത്തിസ്റ്റുകളെന്നും ബ്ലഡി എത്തിസ്റ്റുകളെന്നുമൊക്കെ സ്വയം വിശേഷിപ്പിക്കുന്ന കൂട്ടർ. അത്തരം ആളുകളാണ് അവരുടെ വിവരക്കേടോടെയുള്ള ഇടപെടൽ മൂലം മുഹമ്മദിനെയും ഇസ്ലാമിനെയും രക്ഷിക്കാൻ നടക്കുന്നത്. സംഗതി എന്താണെന്ന് ഞാൻ ചുരുക്കി പറയാം. ഖുറാനിലോ ഹദീസുകളിലോ ഉള്ള വിവരക്കേടുകൾ സോഷ്യൽ മീഡിയയിൽ ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ പലപ്പോഴും ഈ നവനാസ്തികർ രംഗത്ത് വരും. എന്നിട്ട് ചറപറ കമന്റ്സ് ഇടും. ഇത് പറയാൻ ക്രിസ്ത്യാനികൾക്ക് എന്താ യോഗ്യതയുള്ളത്? നിങ്ങളുടെ പുസ്തകത്തിലും ഇതുപോലെയുള്ള വിവരക്കേടുകളില്ലേ? അത് വിശ്വസിച്ചുകൊണ്ട് നടക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇസ്ലാമിനെ വിമർശിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത് എന്നൊക്കെ ചോദിച്ച് അവർ കമന്റ് ഇടുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്രിസ്ത്യാനികൾ ഈ നവനാസ്തികർക്ക് മറുപടി പറയാൻ പോകും. അതിനിടയിലൂടെ അള്ളാഹുവും മുഹമ്മദും ഇസ്ലാമും ഖുറാനും ഹദീസുകളുമെല്ലാം നൈസായി രക്ഷപ്പെട്ടു പോകും. നവനാസ്തികരെ കൊണ്ടുള്ള ഒരു വലിയ പ്രശ്നമാണിത്. ഈ നവനാസ്തികർ ലോജിക്കൽ ഫാലസിയുടെ ഉസ്താദുമാരാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ചില മാസങ്ങൾക്ക് മുമ്പ് പറക്കുന്ന ബുറാക്കിന്റെ കഥ വിശ്വസിച്ച് ജെറുസലേമിൽ മുസ്ലിങ്ങൾക്ക് അവകാശമുണ്ടെന്ന് പറയാൻ ലജ്ജയില്ലേ സഖാവേ എന്ന തമ്പനയിലോടുകൂടി സഖാവ് MA ബേബിക്ക് മറുപടിയായി ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങളിൽ പലരും അത് കണ്ടു കാണുമെന്നറിയാം. മുസ്ലിങ്ങൾക്ക് ജെറുസലേമിന് മുകളിലുള്ള അവകാശവാദം മുഹമ്മദ് പറക്കുന്ന ബുറാക്കിന്റെ പുറത്ത് കയറി ഏഴാം സ്വർഗത്തിലേക്ക് പോയ മുത്തശ്ശിക്കഥ മാത്രമാണെന്നും അതല്ലാതെ ചരിത്രപരമായോ ധാർമ്മികപരമായോ ഭൂമിശാസ്ത്രപരമായോ മുസ്ലിങ്ങൾക്ക് ജെറുസലേം നഗരത്തിനുമേൽ യാതൊരുവിധ അവകാശവുമില്ലെന്ന് വളരെ വ്യക്തമായി ആ വീഡിയോയിൽ ഞങ്ങൾ സ്ഥാപിച്ചിരുന്നു.
ആ വീഡിയോ കണ്ടതിന് ശേഷം ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ മുസ്ലിങ്ങളുമായി ചർച്ച നടത്തിയ പല ക്രിസ്ത്യാനികളും പറക്കുന്ന ബുറാക്കിന്റെ പുറത്ത് കയറി മുഹമ്മദ് സ്വർഗത്തിലേക്ക് പോയ കഥ പറഞ്ഞ് ജെറുസലേമിന്റെ മേൽ മുസ്ലിങ്ങൾ അവകാശവാദം ഉന്നയിക്കുന്നതിന്റെ പൊള്ളത്തരം തുറന്നു കാണിക്കുകയുണ്ടായി. പറക്കുന്ന ബുറാക്കിനെ കുറിച്ചുള്ള ക്രിസ്ത്യാനികളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഉത്തരം മുട്ടി നിൽക്കുന്ന മുസ്ലിങ്ങളെ രക്ഷിക്കാൻ രക്ഷകവേഷം കെട്ടി വന്നത് വേറെ ആരുമല്ല, നവനാസ്തികരാണ്. ക്രിസ്ത്യാനികൾക്ക് മുന്നിൽ മുസ്ലിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടാതെ നിൽക്കുന്നത് കാണുമ്പോൾ നവനാസ്തികർക്ക് അത് സഹിക്കുകയില്ല. സത്യം പറഞ്ഞാൽ അതിന്റെ പുറകിലെ യഥാർത്ഥ കാരണം അസൂയയാണ്. നാസ്തികരെന്ന് പറഞ്ഞ് നടക്കുന്ന ഇവന്മാർക്ക് മുസ്ലിങ്ങളെ ഉത്തരം മുട്ടിക്കാൻ സാധിക്കുന്നില്ല. ക്രിസ്ത്യാനികളാണെങ്കിലോ അത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട് താനും. അതിൽ നിന്നുണ്ടാകുന്ന അസൂയയാണ് സംഭവം. മുസ്ലിങ്ങളെ ക്രിസ്ത്യാനികൾ ഉത്തരം മുട്ടിച്ചു, ആ ക്രിസ്ത്യാനികളെ ഞങ്ങൾ ഉത്തരം മുട്ടിച്ചാൽ ഞങ്ങളാണ് ടോപ്പിൽ നിൽക്കുക. ഇതാണ് നവനാസ്തികരുടെ ചിന്ത. അത് വെറും മണ്ടൻ ചിന്തയാണെന്ന് പോലും മനസ്സിലാക്കാനുള്ള കഴിവ് നവനാസ്തികർക്കില്ല. മുഹമ്മദിന്റെ ആകാശയാത്രയെക്കുറിച്ച് മുസ്ലിങ്ങളോട് ക്രിസ്ത്യാനികൾ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഈ നവനാസ്തികർ ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അത്ഭുതങ്ങളുടെയോ അടയാളങ്ങളുടെയോ കാര്യം എടുത്തുകൊണ്ട് വരും. എന്നിട്ടൊരു ചോദ്യവും, എന്തുകൊണ്ടാണ് നിങ്ങൾ ബൈബിളിൽ എഴുതിയിരിക്കുന്ന അത്ഭുതങ്ങൾ വിശ്വസിക്കുകയും മുഹമ്മദ് ബുറാക്കിന്റെ പുറത്ത് കയറി ആകാശയാത്ര നടത്തിയിരിക്കുന്ന കാര്യം അവിശ്വസിക്കുകയും ചെയ്യുന്നതെന്ന്? മോശ ചെങ്കടൽ പിളർത്തിയത് നിങ്ങൾക്ക് വിശ്വസിക്കാം, യേശുക്രിസ്തു വെള്ളം വീഞ്ഞാക്കിയത് നിങ്ങൾക്ക് വിശ്വസിക്കാം, ഒക്കെ പോട്ടെ, യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് കയറിപ്പോയത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ? യേശുക്രിസ്തുവിന് സ്വർഗത്തിലേക്ക് കയറിപ്പോകാമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ മുഹമ്മദിന് ബുറാക്കിന്റെ പുറത്ത് കയറി ഏഴാം സ്വർഗത്തിലേക്ക് പോകാമെന്ന് മുസ്ലിങ്ങൾക്കും വിശ്വസിക്കാമല്ലോ. രണ്ട് കാലിലും മന്തുള്ളവർ ഒരു കാലിൽ മന്തുള്ളവരെ എന്തിനാണ് കളിയാക്കുന്നത് എന്നാണ് ഈ നവനാസ്തികർ ചോദിക്കുന്നത്. ഈ കാരണന്മാര് പറയുന്ന ഒരു ചൊല്ലുണ്ട്, കോഴിക്ക് നെല്ലും വിത്തും ഒരുപോലെ. രണ്ടും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കില്ല, കോഴിക്ക് സാധിക്കില്ല. ഈ നവനാസ്തികരെ പോലെയുള്ളവരെ കണ്ടിട്ടാണ് അവരങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. നെല്ലും വിത്തും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാനുള്ള ബോധം ഈ നവനാസ്തികരാകുന്ന കോഴികൾക്കില്ല. മോശ ചെങ്കടൽ പിളർത്തിയതിന് ദൃക്സാക്ഷികളായി ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. യേശുക്രിസ്തു വെള്ളം വീഞ്ഞാക്കിയത് ഒരു കല്യാണ വീട്ടിൽ വെച്ചിട്ടാണ്. ആ കല്യാണ വീട്ടിൽ ധാരാളം ദൃക്സാക്ഷികൾ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. ഇനി യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് കയറിപ്പോയതിന് അപ്പോസ്തലന്മാർ ദൃക്സാക്ഷികളായിരുന്നു. ബൈബിളിലെ ഏതൊരു അത്ഭുതം എടുത്തു നോക്കിയാലും അതൊന്നും രഹസ്യത്തിൽ ആരും അറിയാതെ ചെയ്തതല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. എന്നാൽ മുഹമ്മദ് ബുറാക്കിന്റെ പുറത്ത് കയറി ഏഴാം ആകാശത്തിൽ പോയി വന്ന കഥയുടെ കാര്യം നോക്കിയാൽ ഒരൊറ്റ ആളെങ്കിലും അതിന് ദൃക്സാക്ഷിയായി ഉണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണുന്നില്ല. ഞാൻ ആ ഹദീസ് മുഴുവനായും വായിക്കാം. നവനാസ്തികരതൊന്നും ഇല്ല, ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നതല്ലാതെ ഈ ഹദീസൊന്നും അവർ വായിച്ചിട്ടില്ല. അവർക്ക് അക്ഷര വിരോധികളാണ്, വായനാശീലം ഇല്ല അവർക്ക്. സ്വഹീഹ് ബുഖാരി അധ്യായം 61 ഹദീസ് നമ്പർ 1545 CN Ahmed മൗലവിയുടെ തർജ്ജമ.
മാലിക് ഇബ്നു അസ പറയുന്നു, തന്നെ കൊണ്ടുപോയ രാത്രിയെപ്പറ്റി വിവരിച്ചുകൊണ്ട് തിരുമേനി അനുചരന്മാരോട് ഇങ്ങനെ അരുളി: ഒരിക്കൽ ഞാൻ കാബായിലെ ഹത്തീമിൽ കിടക്കുകയായിരുന്നു. ഒരാൾ എൻ്റെ അടുക്കൽ വന്നിട്ട് എൻ്റെ ഇതു മുതൽ ഇതുവരേക്കും കീറി. റാവി പറയുന്നു, നെഞ്ചു മുതൽ പൊക്കിളിന്റെ താഴ്ഭാഗം വരേക്കും എന്നാണ് ഉദ്ദേശം. എന്നിട്ട് എൻ്റെ ഹൃദയം പുറത്തെടുത്തു. പിന്നീട് ഈമാൻ നിറച്ച ഒരു സ്വർണ്ണത്തളിക കൊണ്ടുവന്ന് ഹൃദയം കഴുകി അതിൽ ഈമാൻ നിറച്ച് പൂർവ്വസ്ഥാനത്ത് തന്നെ വെച്ചു. അനന്തരം കോവർക്കഴുതയേക്കാൾ ചെറുതും കഴുതയേക്കാൾ വലുതുമായ ഒരു വെളുത്ത മൃഗത്തെ കൊണ്ടുവന്നു. റാവി പറയുന്നു, അത് ബുറാഖ് ആണ്. അതിന്റെ കണ്ണെത്തുന്ന ദൂരം വരേക്കും കാലുമെത്തും. എന്നെ അതിന്മേൽ കയറ്റി ജിബ്രീൽ യാത്രയായി. ഏറ്റവും താഴത്തെ ആകാശത്തിങ്കൽ ചെന്നു വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. ഇതാര്? അവിടെ നിന്നും ചോദിച്ചു. ജിബ്രീലാണ് എന്ന് മറുപടി കൊടുത്തു. താങ്കളുടെ കൂടെ ആരാണ്? വീണ്ടും ചോദിച്ചു. മുഹമ്മദാണിത് എന്ന് മറുപടി കൊടുത്തു. അദ്ദേഹത്തെ വിളിക്കാൻ അയച്ചിരുന്നോ? വീണ്ടും ചോദിച്ചു. അതെ എന്ന് മറുപടി. അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിന് സ്വാഗതം, വരവ് വളരെ നന്നായിരിക്കുന്നു. അദ്ദേഹം വന്ന് വാതിൽ തുറന്ന് കടന്നു ചെന്നപ്പോൾ അതാ ആദം. ജിബ്രീൽ പറഞ്ഞു, ഇത് താങ്കളുടെ പിതാവ് ആദം ആണ്, സലാം പറഞ്ഞാലും. ഞാൻ അദ്ദേഹത്തിന് സലാം പറഞ്ഞു. അദ്ദേഹം സലാം മടക്കിയതിനു ശേഷം പറഞ്ഞു, ഉത്തമപുത്രനും ഉത്കൃഷ്ട പ്രവാചകനും സ്വാഗതം. പിന്നെ എന്നെയും കൊണ്ട് ജിബ്രീൽ മേലോട്ട് കയറി രണ്ടാം ആകാശത്തെത്തി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. ഇതാര്? ജിബ്രീലാണെന്ന് മറുപടി നൽകി. താങ്കളുടെ കൂടെ ആരാണ്? ഇത് മുഹമ്മദാണ് എന്ന് മറുപടി. അദ്ദേഹത്തെ വിളിക്കാൻ അയച്ചിരുന്നോ? വീണ്ടും ചോദ്യം. അതെ എന്ന് മറുപടി. അദ്ദേഹത്തിന് സ്വാഗതം, വരവ് വളരെ നന്നായിരിക്കുന്നു. അദ്ദേഹം വാതിൽ തുറന്നു. അങ്ങോട്ട് കടന്നപ്പോഴതാ അവിടെ യഹ്യായും ഈസായും. അവർ രണ്ട് സഹോദരീ പുത്രന്മാരാണ്. ഇത് യഹ്യായും ഈസായും ആണ്. അവർക്ക് സലാം പറഞ്ഞാലും. ജിബ്രീൽ പറഞ്ഞു. ഞാൻ സലാം പറഞ്ഞു. എൻ്റെ സലാമിന് മറുപടി കിട്ടി. പിന്നീട് അവർ പറഞ്ഞു, ഉത്തമ സഹോദരനും ഉത്കൃഷ്ട പ്രവാചകനും സ്വാഗതം. അനന്തരം എന്നെയും കൊണ്ട് മൂന്നാം ആകാശത്തേക്ക് ജിബ്രീൽ കയറി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. ആരാണിത് എന്ന് അവിടെ നിന്നും ചോദിച്ചു. ജിബ്രീലാണ് എന്ന് മറുപടി. താങ്കളുടെ കൂടെ ആര് എന്ന് വീണ്ടും. മുഹമ്മദാണ് എന്ന് മറുപടി. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ആളെ അയച്ചിരുന്നോ? വീണ്ടും ചോദിച്ചു. അതെ എന്ന് ജിബ്രീൽ മറുപടി പറഞ്ഞു. ഉടനെ പറഞ്ഞു, അദ്ദേഹത്തിന് സ്വാഗതം, വരവ് വളരെ നന്നായിരിക്കുന്നു. വാതിൽ തുറന്നു. ഞാൻ കടന്നപ്പോഴതാ യൂസഫ്. ഇത് യൂസഫാണ്, സലാം പറഞ്ഞാലും. ജിബ്രീൽ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന് സലാം പറഞ്ഞു. അദ്ദേഹം അതിന് മറുപടി നൽകിക്കൊണ്ട് പറഞ്ഞു, ഉത്തമ സഹോദരനും ഉത്കൃഷ്ട പ്രവാചകനും സ്വാഗതം. അനന്തരം എന്നെയും കൊണ്ട് നാലാം ആകാശത്തേക്ക് കയറി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. ഇതാര്? അവിടെ നിന്ന് ചോദിച്ചു. ജിബ്രീലാണ് എന്ന് മറുപടി. അദ്ദേഹത്തെ ക്ഷണിക്കാൻ അയച്ചിരുന്നോ? ചോദ്യം. അതെ എന്ന് മറുപടി. അവിടെ നിന്ന് പറഞ്ഞു, അദ്ദേഹത്തിന് സ്വാഗതം, എത്ര നല്ല വരവ്. വാതിൽ തുറന്ന് ഞാൻ കടന്നപ്പോഴതാ അവിടെയുണ്ട് ഇദ്രീസ്. ഇത് ഇദ്രീസാണ്, സലാം പറഞ്ഞാലും എന്ന് ജിബ്രീൽ പറഞ്ഞു. ഞാൻ സലാം പറഞ്ഞു. അദ്ദേഹം മറുപടി നൽകിക്കൊണ്ട് പറഞ്ഞു, ഉത്തമ സഹോദരനും ഉത്കൃഷ്ട പ്രവാചകനും സ്വാഗതം.
അനന്തരം എന്നെയും കൊണ്ട് അഞ്ചാം ആകാശത്തേക്ക് കയറി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. ഇതാര് എന്ന് അവിടെ നിന്നും ചോദിച്ചു. ജിബ്രീലാണ് എന്ന് മറുപടി. കൂടെ ആരാണ്? വീണ്ടും ചോദിച്ചു. മുഹമ്മദ് എന്ന് മറുപടി. അദ്ദേഹത്തെ ക്ഷണിക്കാൻ ആളെ അയച്ചിരുന്നോ? അതെ എന്ന് മറുപടി. അവിടെ നിന്നും പറഞ്ഞു, അദ്ദേഹത്തിന് സ്വാഗതം, എത്ര നല്ല വരവ്. ഞാൻ അങ്ങോട്ട് കടന്നപ്പോൾ അതാ അവിടെ ഹാറൂൺ. ഇത് ഹാരൂൺ ആണ്, സലാം പറഞ്ഞാലും എന്ന് ജിബ്രീൽ പറഞ്ഞു. ഞാൻ സലാം പറഞ്ഞു. അദ്ദേഹം അതിന് മറുപടി നൽകിയ ശേഷം പറഞ്ഞു, ഉത്തമ സഹോദരനും ഉത്കൃഷ്ട പ്രവാചകനും സ്വാഗതം. പിന്നീട് ആറാം ആകാശത്തേക്ക് എന്നെയും കൊണ്ടുപോയി വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. ഇതാര്? ജിബ്രീലാണെന്ന് മറുപടി. താങ്കളുടെ കൂടെ ആര്? വീണ്ടും ചോദ്യം. മുഹമ്മദ് എന്ന് മറുപടി. അവിടെ നിന്ന് പറഞ്ഞു, അദ്ദേഹത്തിന് സ്വാഗതം, എത്ര നല്ല വരവ്. ഞാൻ അങ്ങോട്ട് കടന്നപ്പോഴതാ അവിടെ മൂസ. ഇത് മൂസായാണ്, സലാം പറഞ്ഞാലും എന്ന് ജിബ്രീൽ പറഞ്ഞു. ഞാൻ സലാം പറഞ്ഞു. അദ്ദേഹം മറുപടി നൽകിക്കൊണ്ട് പറഞ്ഞു, ഉത്തമ സഹോദരനും ഉത്കൃഷ്ട പ്രവാചകനും സ്വാഗതം. ഞാൻ കടന്നുപോയപ്പോൾ അദ്ദേഹം കരഞ്ഞു. താങ്കൾ എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ശേഷം പ്രവാചകനായി വന്ന ഒരു ചെറുപ്പക്കാരന്റെ സമുദായത്തിൽ നിന്നും എൻ്റെ സമുദായത്തിലേതിനേക്കാൾ അധികം ആളുകൾ സ്വർഗത്തിൽ പ്രവേശിച്ചു കളയുമല്ലോ എന്നോർത്താണ് ഞാൻ കരയുന്നത്. പിന്നെ ഏഴാം ആകാശത്തേക്ക് കയറി. ജിബ്രീൽ വാതിൽ തുറക്കാൻ ആവശ്യപ്പെട്ടു. ആരാണിത്? ജിബ്രീലാണെന്ന് മറുപടി. താങ്കളുടെ കൂടെ ആര്? ചോദ്യം. മുഹമ്മദ് മറുപടി. അദ്ദേഹത്തെ ക്ഷണിക്കാൻ ആളെ അയച്ചിരുന്നോ? ചോദ്യം. അതെ എന്ന് മറുപടി. അവിടെ നിന്ന് പറഞ്ഞു, അദ്ദേഹത്തിന് സ്വാഗതം, എത്ര നല്ല വരവ്. ഞാൻ അങ്ങോട്ട് കടന്നപ്പോഴതാ അവിടെ ഇബ്രാഹിം. ഇത് താങ്കളുടെ പിതാവ് ഇബ്രാഹീമാണ്, സലാം പറഞ്ഞാലും എന്ന് ജിബ്രീൽ പറഞ്ഞു. സലാം പറഞ്ഞു. അദ്ദേഹം അതിന് മറുപടി നൽകിയിട്ട് പറഞ്ഞു, ഉത്തമ സഹോദരനും ഉത്കൃഷ്ട പ്രവാചകനും സ്വാഗതം. പിന്നീട് എന്നെ സിദറത്തുൽ മുൻതഹയിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. അപ്പോഴതാ അതിന്റെ കായ്കൾ ഹജറിലെ കുന്നുകൾ പോലെയുണ്ട്, ഇലകൾ ആനച്ചെവി പോലെയും. ഇതാണ് സിദറത്തുൽ മുൻതഹ, ജിബ്രീൽ പറഞ്ഞു. പിന്നീടതാ അവിടെ നാല് നദികൾ, രണ്ടെണ്ണം പ്രത്യക്ഷത്തിൽ ഒഴുകുന്നവയും മറ്റ് രണ്ടെണ്ണം അപ്രത്യക്ഷത്തിൽ ഒഴുകുന്നവയും. ജിബ്രീൽ, ഇതെന്താണ്? ഞാൻ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആന്തരമായി ഒഴുകുന്നവ സ്വർഗത്തിലെ നദികളാണ്, പ്രത്യക്ഷത്തിൽ ഒഴുകുന്ന നദികളോ നൈൽ നദിയും യൂഫ്രട്ടീസ് നദിയും. പിന്നീട് എന്നെ ബൈത്തുൽ മഅമൂറിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയി. അതിൽ ഓരോ ദിവസവും 70,000 മലക്കുകൾ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അനന്തരം എൻ്റെ അടുക്കൽ മദ്യവും പാലും തേനും നിറച്ച ഓരോ പാത്രം കൊണ്ടുവന്നു. ഞാൻ പാൽപാത്രം എടുത്തു. ജിബ്രീൽ പറഞ്ഞു, അതാണ് താങ്കളും താങ്കളുടെ സമുദായവും നിലകൊള്ളുന്ന ശുദ്ധ പ്രകൃതി.
പിന്നീട് എനിക്ക് നമസ്കാരം നിർബന്ധമാക്കി. ദിവസത്തിൽ 50 നേരത്തെ നമസ്കാരം. ഞാൻ മടങ്ങി മൂസയുടെ അടുത്തുകൂടെ പോകുമ്പോൾ അദ്ദേഹം ചോദിച്ചു, താങ്കളോട് എന്താണ് കൽപ്പിച്ചത്? ഞാൻ പറഞ്ഞു, ദിവസത്തിൽ 50 നേരത്തെ നമസ്കാരം എന്നോട് കൽപ്പിച്ചു. മൂസ പറഞ്ഞു, ഒരു ദിവസം 50 നേരം നമസ്കരിക്കാൻ താങ്കളുടെ സമുദായത്തെ കൊണ്ടാവില്ല. അല്ലാഹു ആണ്, താങ്കൾക്ക് മുൻപ് ജനങ്ങളെ ഞാൻ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. ഇസ്രായേല്യരെ വളരെ ശക്തിയോടെ നിയന്ത്രിച്ച് ഭരിക്കാൻ ഞാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. താങ്കളുടെ നാഥന്റെ അടുക്കലേക്ക് മടങ്ങിച്ചെന്ന് താങ്കളുടെ സമുദായത്തിന് വേണ്ടി നമസ്കാര ബാധ്യത കുറെ കൂടെ ലഘൂകരിച്ചു തരുവാൻ ആവശ്യപ്പെടുക. ഞാൻ മടങ്ങിച്ചെന്നപ്പോൾ എനിക്ക് ആദ്യം 5ഉം പിന്നീട് 5ഉമായി 10 നമസ്കാരം ഒഴിവാക്കി തന്നു. വീണ്ടും ഞാൻ മൂസയുടെ അടുക്കിലേക്ക് മടങ്ങിച്ചെന്നു. അപ്പോഴും അദ്ദേഹം പഴയ മറുപടി പറഞ്ഞു. വീണ്ടും ഞാൻ അല്ലാഹുവിങ്കിലേക്ക് മടങ്ങിപ്പോയി. ആദ്യം 5ഉം പിന്നീട് 5ഉമായി 10 നമസ്കാരം അപ്പോഴും ഒഴിവാക്കി തന്നു. പിന്നെയും മൂസയുടെ അടുക്കിലേക്ക് ചെന്നപ്പോൾ അദ്ദേഹം പഴയപടി പറഞ്ഞു. വീണ്ടും ഞാൻ മടങ്ങി. അപ്പോഴും ആദ്യം 5ഉം പിന്നീട് 5ഉമായി 10 നമസ്കാരം ഒഴിവാക്കി. അവസാനം ഒരു ദിവസത്തെ 10 നമസ്കാരം എന്നോട് കൽപ്പിച്ചു. ഞാൻ മടങ്ങിച്ചെന്നപ്പോൾ മൂസ ആദ്യത്തേത് തന്നെ ആവർത്തിച്ചു. ഞാൻ വീണ്ടും പോയി. അപ്പോൾ 5 നേരത്തെ നമസ്കാരം അള്ളാഹു എന്നോട് കൽപ്പിച്ചു. പിന്നെയും മൂസയുടെ അടുത്തേക്ക് ചെന്നു. താങ്കളോട് എന്ത് കൽപ്പിച്ചു എന്ന് അദ്ദേഹം ചോദിച്ചു. എല്ലാ ദിവസവും 5 നേരത്തെ നമസ്കാരം എന്നോട് കൽപ്പിച്ചു എന്ന് ഞാൻ പറഞ്ഞു. മൂസ പറഞ്ഞു, താങ്കളുടെ സമുദായത്തിന് ഒരു ദിവസം 5 നേരം നമസ്കരിക്കാൻ കഴിയുകയില്ല. താങ്കൾക്ക് മുൻപ് ജനങ്ങളെ ഞാൻ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെ വളരെ ശക്തിയോടെ നിയന്ത്രിച്ചു ഭരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചു നോക്കി. താങ്കളുടെ നാഥങ്കലേക്ക് മടങ്ങിച്ചെന്ന് താങ്കളുടെ സമുദായത്തിനു വേണ്ടി അവരുടെ നമസ്കാരം ലഘൂകരിച്ച് കിട്ടുവാൻ ആവശ്യപ്പെടുക. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ നാഥനോട് പലവട്ടം ചോദിച്ചു. ഇപ്പോൾ എനിക്ക് നാണം തോന്നുന്നു. അതുകൊണ്ട് ഇത് ഞാൻ തൃപ്തിപ്പെട്ട് സമ്മതിച്ചിരിക്കുന്നു. തിരുമേനി അരുളി, ഞാൻ ഇവിടം വിട്ട് കടന്നപ്പോൾ ഒരാൾ എന്നോട് വിളിച്ചു പറഞ്ഞു, ഞാൻ നിശ്ചയിച്ച ചുമതല ഞാനിതാ നടപ്പിൽ വരുത്തി കഴിഞ്ഞു. എൻ്റെ ദാസന്മാരുടെ നടപടി ഞാൻ ലഘൂകരിക്കുകയും ചെയ്തിരിക്കുന്നു. സഹീഹുൽ ബുഖാരി അധ്യായം 61 ഹദീസ് നമ്പർ 1545 CN Ahmed മൗലവിയുടെ തർജ്ജമ. ഇതാണ് മുഹമ്മദ് ബുറാക്കിന്റെ പുറത്ത് കയറി ഏഴാം ആകാശ യാത്ര നടത്തിയതിന്റെ ഹദീസ്. ബൈബിളിലെ അത്ഭുതങ്ങളെല്ലാം തന്നെ നടന്നിട്ടുള്ളത് ദൃക്സാക്ഷികളുടെ മുൻപിൽ വെച്ചാണ്. എന്നാൽ ബുറാക്കിന്റെ പുറത്ത് കയറിയുള്ള മുഹമ്മദിന്റെ ആകാശയാത്രയുടെ കാര്യത്തിലോ, ഈ ഹദീസിൽ പറഞ്ഞിരിക്കുന്നത് കഅബയിലെ ഹത്തീമിൽ കിടന്നുറങ്ങുമ്പോൾ പോയി എന്നുള്ളതാണ്. വേറെ ചില ഹദീസുകളിൽ പറയുന്നത് ആയിഷയുടെ കട്ടിലിൽ ഉറങ്ങാൻ കിടന്ന മുഹമ്മദ് ഒറ്റ രാത്രി കൊണ്ട് യെരുശലേമിൽ ചെന്ന് അവിടുത്തെ മസ്ജിദുൽ അക്സായിൽ 2 റക്കാത്ത് നിസ്കാരവും കഴിച്ച് ഏഴാം സ്വർഗം വരെ പോയി അള്ളാഹുവുമായി വിലപേശലൊക്കെ നടത്തി തിരിച്ച് തന്റെ ഭവനത്തിൽ വന്ന കാര്യം പിറ്റേന്ന് മുഹമ്മദ് പറയുന്നതായിട്ടാണ്. അങ്ങനെയാണ് ഉള്ളത്. മുഹമ്മദ് പറഞ്ഞപ്പോൾ പല മുസ്ലിങ്ങളും ഈ ആകാശയാത്രയുടെ കഥ വിശ്വസിച്ചില്ല. മുഹമ്മദിന്റെ ഭാര്യയായിരുന്ന ആയിഷ പോലും ഇത് വിശ്വസിക്കുന്നില്ല. പിന്നീട് മുഹമ്മദ് ഇക്കാര്യത്തെക്കുറിച്ച് ഖുറാനിൽ ആയത്തായി ഓതിയപ്പോഴാണ് പല മുസ്ലിങ്ങളും ഇക്കാര്യം വിശ്വസിക്കുന്നത്.
സൂറ 17:1 ആ ആയത്ത്. തന്റെ ദാസനെ, അതായത് മുഹമ്മദിനെ ഉദ്ദേശിച്ചിട്ടാണ്, തന്റെ ദാസനെ ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അക്സായിലേക്ക് അതിന്റെ പരിസരം നാം അനുഗ്രഹീതമാക്കിയിരിക്കുന്നു. നിശായാത്ര ചെയ്യിച്ചവൻ എത്രയോ പരിശുദ്ധൻ. നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ചിലത് അദ്ദേഹത്തിന് നാം കാണിച്ചു കൊടുക്കാൻ വേണ്ടി അത്രേ അത്. തീർച്ചയായും അവൻ, അതായത് അള്ളാഹു, എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അത്രേ. സൂറ 17:1. അള്ളാഹുവിന്റെ ആയത്താണെന്നും പറഞ്ഞ് മുഹമ്മദ് ഇത് ചൊല്ലിയതോടെയാണ് മുസ്ലിങ്ങൾക്ക് ഈ വിഷയത്തിലുള്ള സംശയം മാറുന്നത്. ഏതായാലും നമുക്ക് ഈ മുഹമ്മദിന്റെ സ്വർഗാരോഹണ വിവരം, അല്ലെങ്കിൽ ഏഴാം ആകാശത്തേക്ക് പോയി വന്ന വിവരം, ആ വിവരണം അതൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഏഴാം ആകാശമല്ല, ഏഴാം ആകാശം വരെ, ഇബ്രാഹിം വരെയാണ് ഏഴാം ആകാശം. അത് കഴിഞ്ഞ് പിന്നെ അതിന്റെ അപ്പുറത്ത് പോയിട്ടാണ് അള്ളാഹുവിനെ കാണുന്നതായിട്ട് പറയുന്നത്. ഈ പുള്ളി പല പ്രാവശ്യം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നല്ലോ. ഒരു പ്രാവശ്യം കൂടി പോയി വന്നിരുന്നെങ്കിൽ ഈ 5 നേരത്തെ നിസ്കാരം, 5 നേരം നമ്മൾ ഈ ബാങ്ക് വിളി അത് കേൾക്കുന്ന ഒഴിവാക്കായിരുന്നു. നമുക്കറിയാം, ക്രിസ്ത്യാനികളെ യഹൂദന്മാരെയൊക്കെ ശപിക്കുന്ന പരിപാടിയാണ്. ഈ പുള്ളി ഒരു പ്രാവശ്യം കൂടി അങ്ങോട്ട് മേലോട്ട് പോയി വന്നിരുന്നെങ്കിൽ ആ ശാപം കേൾക്കാതെ കഴിക്കാമായിരുന്നു. എന്നാലും നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. ഒന്നാമതായി, ഈ സംഭവത്തിന് ഒരു ദൃക്സാക്ഷിയുമില്ല. മുഹമ്മദ് പറഞ്ഞത് മാത്രമാണ് തെളിവ്. നേരത്തെ പറഞ്ഞല്ലോ, മോശ ചെങ്കടൽ വിഭാഗിച്ചപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അതിന് ദൃക്സാക്ഷികളായിട്ടുണ്ടായിരുന്നു. യോശുവ യോർദാൻ നദിയെ വിഭാഗിച്ചപ്പോൾ അതിന് ദൃക്സാക്ഷികളായി ദശലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു. യേശുക്രിസ്തു 5 അപ്പം കൊണ്ട് പുരുഷന്മാർ മാത്രം 5000-ത്തോളം വരുന്ന ജനക്കൂട്ടത്തിന് ആഹാരം കൊടുത്തപ്പോൾ സ്ത്രീകളും കുട്ടികളുമടക്കം 10-20,000 പേർ അതിന് ദൃക്സാക്ഷികളായി ഉണ്ടായിരുന്നു. എന്നാൽ ഇവിടെ മുഹമ്മദ് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന ഏഴാം സ്വർഗത്തിലേക്കുള്ള യാത്രയ്ക്ക് ഒരൊറ്റ സാക്ഷി പോലുമില്ല, ഒരൊറ്റ സാക്ഷിയുമില്ല. രണ്ടാമതായി, മുസ്ലിങ്ങളിൽ പലരും ഈ യാത്രയിൽ വിശ്വസിച്ചിരുന്നില്ല. മുഹമ്മദിന്റെ ഭാര്യ ആയിഷ പോലും ഈ ആകാശയാത്രയിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് ഹദീസുകളിൽ കാണാം. അതുകൊണ്ടാണ് മുഹമ്മദ് അവന്റെ റബ്ബിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്നവൻ അള്ളാഹുവിന്റെ പേരിൽ വമ്പിച്ച കളവാണ് ആരോപിക്കുന്നത് എന്ന് ആയിഷ പറഞ്ഞത്. അതായത് മുഹമ്മദ് സ്വർഗത്തിൽ പോയി റബ്ബിനെ കണ്ടിരിക്കുന്നു എന്ന് പറയുന്നവരെല്ലാം കള്ളന്മാരാണ് എന്ന് ആയിഷ പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായോ? ബുറാക്കിന്റെ പുറത്ത് കയറി ഏഴാം ആകാശത്തേക്ക് പോയി അള്ളാഹുവുമായി മുഹമ്മദ് ലേലം വിളിച്ച ആ കഥ, ലേലം വിളി നടത്തിയ കഥ, അത് വെറും കള്ളമാണ്, അതിൽ യാതൊരു കാര്യവും ഇല്ല എന്നാണ്. മനസ്സിലായോ? മുഹമ്മദ് അവന്റെ റബ്ബിനെ കണ്ടിട്ടില്ല. മൂന്നാമതായി, ഈ കാര്യത്തിലുള്ള വിവരണങ്ങൾ ചരിത്രവിരുദ്ധമാണ്. മുഹമ്മദിന്റെ കാലത്ത് യെരുസലേമിൽ മസ്ജിദുൽ അക്സ എന്നൊരു ആലയം ഉണ്ടായിരുന്നില്ല. രണ്ടാം ഖലീഫ ഉമർ അയച്ച മുസ്ലിം സൈന്യം യെരുസലേം പിടിച്ചടക്കിയതിന് ശേഷമാണ് യെരുസലേമിൽ മസ്ജിദുൽ അക്സ എന്ന ദേവാലയം പണിയപ്പെടുന്നത്. ഇല്ലാത്ത ആലയത്തിൽ ചെന്ന് മുഹമ്മദ് 2 റക്കാത്ത് നിസ്കരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഈ കഥ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി. നാലാമതായി, ഈ കഥയിൽ മുഹമ്മദ് ഉടലോടെയാണ് ഏഴാം സ്വർഗത്തിൽ പോയി അള്ളാഹുവിനെ കണ്ടതെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഏഴാം സ്വർഗം നമ്മുടെ സൗരയൂഥത്തിന്റെ ഉള്ളിലാണെന്ന് സമ്മതിക്കേണ്ടി വരും. കാരണം സൗരയൂഥത്തിനുള്ളിൽ നിന്നല്ല, ഈ ചൊവ്വയ്ക്കൊക്കെ ഇതിലായിട്ട് വരും. കാരണം ഭൗതിക വസ്തുവിന് സഞ്ചരിക്കാവുന്ന ഏറ്റവും കൂടിയ സ്പീഡിൽ സഞ്ചരിച്ചാലും ഒരു ദിവസം കൊണ്ട് സൗരയൂഥം കടന്നു പോകാൻ കഴിയില്ല. ഇവിടെ കഥയിൽ പറയുന്നത് രാത്രി ഉറങ്ങാൻ കിടന്ന ആള് യെരുശലേമിലേക്കും പിന്നെ അവിടെ നിന്ന് ഏഴാം സ്വർഗത്തിലേക്കും പോയി നേരം വെളുക്കുന്നതിന് മുമ്പേ തന്നെ തിരിച്ച് തന്നെ കിടക്കയിലേക്ക് മടങ്ങി വന്നു എന്നാണ്. അതിനിടയിൽ പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഷട്ടിൽ സർവീസ് നടത്തുന്നുമുണ്ട്. മൂസ വരെ വരും, പിന്നെ വീണ്ടും പോവും, വീണ്ടും മൂസ വരെ വരും, പിന്നെയും പോവും. ആ ഷട്ടിൽ സർവീസ് അത് വേറെയും ഉണ്ട്. അതായത് ആകെ ചില മണിക്കൂറുകൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അതാണ് ഇവിടുന്ന് പോയിട്ട് ചില മണിക്കൂറുകൾ കൊണ്ട് തിരിച്ചിവിടെ വീട്ടിൽ വരികയും ചെയ്തു. അതിനിടയിൽ ഈ പല പ്രാവശ്യമുള്ള ഷട്ടിൽ സർവീസ് അടക്കം അവിടെ നടത്തുന്നുണ്ട്. പല പല ആകാശങ്ങളും കയറി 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 അങ്ങോട്ട് പോകുന്നു, തിരിച്ചു വരുന്നു, വീണ്ടും അങ്ങോട്ട് പോകുന്നു, ഇതൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ഇത്ര മണിക്കൂറുകൾ കൊണ്ട് ഒരു ഭൗതിക വസ്തുവിന് സഞ്ചരിക്കാവുന്ന ഏറ്റവും കൂടിയ സ്പീഡിൽ സഞ്ചരിച്ചാലും നമ്മുടെ അടുത്ത ഗ്രഹമായ ചൊവ്വ പോയിട്ട് ഭൂമിയുടെ ഉപഗ്രഹമായ ചന്ദ്രനിലേക്ക് പോലും ചെന്നെത്തി മടങ്ങി വരാൻ കഴിയില്ല. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ഈ കഥയിൽ പറയുന്നതനുസരിച്ച് ഏഴാം സ്വർഗം എന്നുള്ളത് ഭൂമിക്കും ചന്ദ്രനും ഇടയിൽ എവിടെയോ ആണെന്ന് വരുന്നു. അത് ശുദ്ധ അസംബന്ധമാണ്. അഞ്ചാമതായി, ഈ കഥയിൽ മുഹമ്മദ് ആത്മാവിലാണ് ഏഴാം സ്വർഗത്തോളം പോയത് എന്ന് വരികിൽ മുഹമ്മദിന്റെ ആത്മാവിനെ കൊണ്ടുപോകാൻ വേണ്ടി കോവർ കഴുതയേക്കാൾ ചെറുതും കഴുതയേക്കാൾ വലുതുമായ ബുറാക്ക് എന്നൊരു വെളുത്ത മൃഗത്തെ യാത്രാവാഹനമായി ഉപയോഗിക്കേണ്ട കാര്യമില്ല. ആത്മാവിന് യാത്ര ചെയ്യാൻ ഇങ്ങനെയുള്ള മൃഗങ്ങളുടെ ഒന്നും ആവശ്യമില്ല. മനസ്സിലായോ? ആറാമതായി, ഈ ബുറാക്ക് എന്ന മൃഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അവിശ്വസനീയമാണ് എന്നുള്ളതാണ്. അതിന്റെ കണ്ണെത്തുന്ന ദൂരം വരേക്കും കാലുമെത്തും എന്നാണ് മുഹമ്മദ് ആ മൃഗത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. മരുഭൂമിയിൽ കണ്ണെത്തുന്ന ദൂരത്തിനൊരു പരിധിയുണ്ട്. അപ്പൊ സ്പീഡിൽ പോയി എന്ന് പറഞ്ഞാൽ ഓക്കെ, അത് നമുക്ക് മനസ്സിലാകും. എന്നാൽ ശൂന്യാകാശത്തേക്കുള്ള യാത്രയിൽ കണ്ണിനെത്താൻ ഒരു പരിധിയുമില്ല. രാത്രിയിൽ നാം കാണുന്ന നക്ഷത്രങ്ങളെല്ലാം അനേക ദശലക്ഷം കോടി കിലോമീറ്ററുകൾക്കപ്പുറമുള്ളവയാണ്. കോവർ കഴുതയേക്കാൾ ചെറുതും കഴുതയേക്കാൾ വലുതുമായ ഒരു മൃഗത്തിന് ഒരിക്കലും ഇത്രയും ദൂരത്തേക്ക് തന്റെ കാലുകൾ എടുത്തു വെക്കാൻ കഴിയുകയില്ല. ഏഴാമതായി, ഈ കഥയിൽ പറയുന്നതനുസരിച്ച് ആറാം ആകാശത്തിൽ മുഹമ്മദ് എത്തിയപ്പോൾ അവിടെ മുഹമ്മദ് കാണുന്നത് മൂസാ നബിയാണ്. എന്നാൽ വേറൊരു ഹദീസിൽ നമ്മൾ വായിക്കുന്നത് ഇപ്രകാരമാണ്. അനസ് ഇബ്നു മാലിക് നിവേദനം, റസൂൽ പറഞ്ഞു, ഇസ്രാ ഉണ്ടായ രാത്രി ചുവന്ന മണൽത്തിട്ടയ്ക്ക് സമീപം മൂസാ നബിയുടെ ഖബറിനടുത്തുകൂടെ ഞാൻ നടന്നു, അല്ലെങ്കിൽ ഖബറിനടുത്തേക്ക് ഞാൻ ചെന്നു. അദ്ദേഹം ആ അവസരത്തിൽ ഖബറിൽ നിന്ന് നിസ്കരിക്കുകയായിരുന്നു. സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 4 ഹദീസ് നമ്പർ 164, സുന്ന.com പോയാൽ 2375-ാമത്തെ ഹദീസ്.
മുഹമ്മദ് ബുറാക്കിന്റെ പുറത്ത് കയറി ഏഴാം സ്വർഗത്തിനും മുകളിലേക്ക് പോകാൻ വേണ്ടി യെരുസലേമിൽ എത്തിയപ്പോൾ അവിടെ വഴിയോരത്ത് ചുവന്ന മണൽത്തിട്ടയ്ക്ക് സമീപത്തുള്ള മൂസാ നബിയുടെ ഖബർ മുഹമ്മദ് കണ്ടപ്പോൾ മൂസാ നബി ഖബറിൽ നിന്നുകൊണ്ട് നിസ്കരിക്കുകയായിരുന്നു. എന്നാൽ കണ്ണെത്തും ദൂരം വരേക്കും കാലുമെത്തുന്ന കോവർക്കഴുതയേക്കാൾ ചെറുതും കഴുതയേക്കാൾ വലുതുമായ ബുറാക്ക് എന്ന ജീവിയുടെ പുറത്തു കയറി മുഹമ്മദ് ആകാശയാത്ര നടത്തി ആറാം സ്വർഗത്തിൽ എത്തിയപ്പോൾ ഉണ്ടടാ ദാണ്ടെ അവിടെ മൂസാ നബി നിൽക്കുന്നു. പുള്ളി ഇവിടെ നിന്ന് ലോഞ്ച് ചെയ്യണേക്കാളും മുമ്പ് താഴെ മൂസാ നബിനെ കണ്ടു, മൂസാ നബിയുടെ ഖബർ കണ്ടു, ഖബറിൽ നിന്ന് മൂസാ നബി നിസ്കരിക്കുന്നു. ഒരു കാര്യം ഞാൻ പറയാം, ഈ മൂസാ നബി ബൈബിളിലുള്ള മോശയല്ല. കാരണം ഇവിടെ മൂസാ നബിയുടെ ഖബർ യെരുസലേമിലാണ് കാണുന്നത്. യെരുസലേമിൽ കണ്ടു, അവിടെ കണ്ടെന്നു. ഈ മോശനെ എവിടെയാണ് മോശ ഇങ്ങോട്ട് വന്നിട്ടില്ല, യെരുസലേമിലേക്ക് മറ്റല്ലെങ്കിൽ വാഗ്ദത്ത ദേശത്തേക്ക്, കനാൻ ദേശത്തേക്ക് മോശ വന്നിട്ടേ ഇല്ല. അതിന് മുമ്പ്, എത്രയേക്കാളും മുമ്പേ മോശ മരിക്കുന്നു. മോശയെ എവിടെ അടക്കം ചെയ്തു എന്നുള്ള കാര്യം ആർക്കും അറിയില്ല, ദൈവം തന്നെയാണ് അത് അടക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മോശയല്ല മൂസ, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ പറയാനാണെങ്കിൽ വ്യത്യാസം പറയാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇവരുടെ ഓരോ കഥാപാത്രങ്ങളും ബൈബിളിലുള്ളതുമായി നമ്മൾ ചേർത്ത് നോക്കിയാൽ മനസ്സിലാവും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇവന്മാരുടെ കഥാപാത്രങ്ങളൊക്കെ മുഹമ്മദും ജിബ്രീലൊക്കെ കൂടി ഉണ്ടാക്കിയെടുത്ത ഡ്യൂപ്ലിക്കേറ്റുകളാണ്. അത് അല്ല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാനൊന്ന് സന്ദർഭവശാൽ പറഞ്ഞു പോയെന്നേ ഉള്ളൂ, അതല്ല ഇവിടെ വിഷയം. ഇവിടെ ഈ പുള്ളി അങ്ങോട്ടേക്ക് ഏഴാം ആകാശത്തേക്ക് ഇവിടുന്ന് ബുറാക്ക് ലോഞ്ച് ചെയ്യണേക്കാളും മുമ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ അതാ അവിടെ ഖബർ, മൂസാ നബിയുടെ ഖബർ, ഖബറിൽ നിന്നുകൊണ്ട് മൂസാ നബി നിസ്കരിക്കുന്നുമുണ്ട്. ഓക്കെ, അതാണ് ഇവരുടെ വിശ്വാസമാണ്. ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാൾ ഖബറിൽ തന്നെയാണ്. അവിടെ നല്ല മനുഷ്യനാണെങ്കിൽ ഖബർ വിശാലമാക്കി കൊടുക്കും, വിശാലമാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിന്നുകൊണ്ട് നിസ്കരിക്കാം. ചീത്ത മനുഷ്യനാണെങ്കിൽ ഖബർ ഞെരുക്കും, പിന്നെ ഖബറിനകത്ത് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരും. ഏതായാലും മൂസാ നബി നല്ല മനുഷ്യനായതുകൊണ്ട് പുള്ളിയുടെ ഖബർ വിശാലമാണ്. അതുകൊണ്ട് പുള്ളിക്ക് അവിടെ നിസ്കരിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവിടെ നിസ്കരിക്കാണ്. ഓക്കെ, ആയിക്കോട്ടെ, നിസ്കരിച്ചോട്ടെ. പക്ഷെ അത് കഴിഞ്ഞിട്ട് മുകളിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോ ആറാം സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞപ്പോണ്ട് ദാ അവിടെ മൂസാ നബി. ഇതെന്താ ഈ മൂസാ നബി ഇനി വല്ല കുമ്പിടി എങ്ങാനുമാണോ? അപ്പൊ ഇതിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, മുഹമ്മദ് ഉറങ്ങാൻ കിടന്നപ്പോ കണ്ട സ്വപ്നം മാത്രമാണ്, ഉറക്കത്തിൽ കണ്ട സ്വപ്നം മാത്രമാണ് ഈ ആകാശയാത്ര. അതിൽ കൂടുതൽ ഇതിനൊരു വിലയും കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി? അത്രയേ ഉള്ളൂ ഇത്. ഈ പല നിരീശ്വരവാദികളുടെയും ഒരു വലിയ പ്രശ്നമാണിത്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നതിനോട് എന്തെങ്കിലും സമാനതയുള്ള കാര്യം വേറെ ഏതെങ്കിലും ഗ്രന്ഥത്തിലുണ്ടെങ്കിൽ ഉടനെ തന്നെ നിരീശ്വരവാദികൾ പറയും രണ്ടും ഇല്ലാത്തതാണ്, രണ്ടും വെറും കെട്ടുകഥയാണ്. ഇവരെ സ്ഥിരം ഡയലോഗാണ്. അതല്ലാതെ ഓരോന്നും വെവ്വേറെ എടുത്ത് പരിശോധിച്ച് നോക്കി ഇതിലേതെങ്കിലും ഒന്ന് സത്യമാണോ എന്നൊരു അന്വേഷണം അവർ നടത്തില്ല. കോഴിക്ക് നെല്ലും വിത്തും ഒരുപോലെയാണെന്ന് പറഞ്ഞതുപോലെ ഇവരെ സംബന്ധിച്ച് രണ്ടും ഒരുപോലെയാണ്, രണ്ടും ഒരുപോലെ കള്ളക്കഥയാണ്, വിശ്വസിക്കേണ്ട കാര്യമില്ല. ബൈബിളിനെ കുറിച്ചൊരു മുൻവിധി മനസ്സിൽ രൂപപ്പെടുത്തിയതിന് ശേഷം ആ മുൻവിധിക്ക് വേണ്ട തെളിവുകൾ അന്വേഷിച്ച് നടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ ഈ നാസ്തികർക്ക് സംഭവിക്കുന്നതിന്റെ ഒരു കാരണം. മറ്റൊരു കാരണം, ഈ നവനാസ്തികർക്ക് വായന എന്നുള്ളത് അലർജിയാണ്. രണ്ട് സംഭവങ്ങളെ കുറിച്ച് കേട്ട് കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒന്ന് സത്യമാണോ എന്നറിയണമെങ്കിൽ ഇത് രണ്ടും വായിച്ചു നോക്കണം. എന്നിട്ട് വിമർശനാത്മകമായി അതിനെ രണ്ടിനെയും വിലയിരുത്തണം. കൂടാതെ മറ്റു രേഖകളുമായി അവയെ താരതമ്യം ചെയ്ത് നോക്കണം. എന്നിട്ടേ ഒരു നിഗമനത്തിലേക്ക് എത്താൻ പാടുള്ളൂ. പക്ഷെ ഇതൊക്കെ വളരെയധികം ബൗദ്ധിക അധ്വാനമുള്ള പണിയാണ്. തലച്ചോറിനെ വർക്ക് ചെയ്യിപ്പിക്കണം, ബ്രെയിൻ ശരിക്കും വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ തലച്ചോറ് കൊണ്ട് പണിയെടുക്കാൻ നവനാസ്തികർ തയ്യാറല്ല. അതുകൊണ്ട് അവർ ഏറ്റവും എളുപ്പമുള്ള മാർഗം സ്വീകരിക്കും, രണ്ടിനെയും തള്ളിക്കളയുക, രണ്ടും കള്ളമാണെന്ന് പറയുക. അതാണ് ഇവർ ചെയ്യുന്നത്. അവരുടെ ഈ വിവരക്കേട് ഞാൻ അവഗണിച്ച് വിട്ടനെ. പക്ഷെ അവരുടെ വിവരക്കേട് കൊണ്ട് അള്ളാഹുവും മുഹമ്മദും ഇസ്ലാമും രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നവനാസ്തികർ മാത്രമല്ല, പഴയ നാസ്തികരും ഒരു കാര്യം മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. മതഗ്രന്ഥങ്ങളെ വിമർശിക്കുന്നത് പോലെ ബൈബിളിനെ വിമർശിക്കാം എന്ന് കരുതി വന്നാൽ നിങ്ങൾ നാണം കെടുകയേ ഉള്ളൂ. ബൈബിൾ മതഗ്രന്ഥമല്ല, ദൈവത്തിന്റെ വചനമാണ്. അതിനെ ഇല്ലാതാക്കാൻ പല സാമ്രാട്ടുകളും ശ്രമിച്ചിട്ടുണ്ട്. ആ സാമ്രാജ്യങ്ങൾ ഇല്ലാതായതല്ലാതെ ബൈബിളിനൊന്നും സംഭവിച്ചിട്ടില്ല. ബൈബിളിനെ ഇല്ലാതാക്കാൻ പറ്റില്ല എന്ന സത്യം മനസ്സിലായപ്പോൾ ബൈബിളിന്റെ മേലുള്ള വിശ്വാസ്യത ഇല്ലാതാക്കാനാണ് ഇപ്പോൾ നിങ്ങൾ ശ്രമിക്കുന്നത്. മനം കൊണ്ട് മാല കെട്ടിയാൽ അത് കഴുത്തിലിടാൻ പറ്റില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നിങ്ങളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്തു സൂക്ഷിക്കുമാറാകട്ടെ. അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. ആമേൻ.
ജീവിച്ചാൽ ക്രിസ്തുവിനായി, പ്രവർത്തിച്ചാൽ ക്രിസ്തുവിനായി, മരിച്ചാൽ ക്രിസ്തുവിനായി.